നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എടപ്പാൾ വായിച്ചു ഗാസയുടെ പേരുകൾ. ഗാസയിൽ കൊല്ലപ്പെട്ട 20,000-ത്തോളം കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിച്ചും കവിതകൾ വായിച്ചും ഗാസയിലെ പീഡിതരായ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് എടപ്പാളിൽ ഗാസയുടെ പേരുകൾ പരിപാടി സംഘടിപ്പിച്ചു. പ്രശസ്ത നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ഗാസയിൽ കൊല്ലപ്പെട്ട 20,000-ത്തോളം കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിച്ചും കവിതകൾ വായിച്ചും ഗാസയിലെ പീഡിതരായ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മലപ്പുറം ജില്ലയിലെ ചിന്താ രവി ഫൗണ്ടേഷന്റെ ഗാസയുടെ പേരുകൾ എടപ്പാളിൽ നടന്നു. എല്ലാ ജില്ലകളിലും നടക്കുന്ന പരിപാടി തിങ്കളാഴ്ച തിരുവനന്തപുരത്താണ് സമാപനം. എടപ്പാൾ പൊറൂക്കര യാസ്പോ അങ്കണത്തിൽ നടന്ന പരിപാടി നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, കേരളത്തിൽ ജീവിക്കുന്നവർക്ക് എന്താണ് ഇതിൻ്റെ ഒരു ഭീകരത എന്ന കാര്യത്തെക്കുറിച്ച് ഒരു ചിത്രവും മനസ്സിലുണ്ടാകാൻ ന്യായമില്ല. കാരണം ഇങ്ങനെയൊരു കാര്യം നമ്മൾ അനുഭവിച്ചിട്ടില്ല. നമ്മുടെ ഭാഗ്യത്തിന് എന്ന് പറയാം, ഈ നാട്ടിൽ ഇങ്ങനെയൊരു കടന്നുകയറ്റമോ അക്രമമോ ആയുധപ്രയോഗമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടാകാത്തത് ആരുടെയും വിശേഷിച്ച് യോഗ്യത കൊണ്ടല്ല, നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടും ഇവിടെ ഇങ്ങനെ ചുട്ടിട്ട് ആർക്കും പ്രയോജനമില്ല എന്നതുകൊണ്ടുമായിരിക്കാം എന്ന് കരുതാം. ഏതായാലും നാളെ അത് ഇവിടെയും സംഭവിച്ചു കൂടായികയില്ല. അതുകൊണ്ട് നമുക്ക് രണ്ട് ചുമതലകളുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വയ്യാതിരിക്കുമ്പോഴും ഞാനിങ്ങോട്ട് പുറപ്പെട്ടു പോകുന്നത്.
ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പ്രഭാഷണം നടത്തി.
നമുക്ക് ഓർക്കാനുള്ളത്, ഞാൻ ഈ കുട്ടികളുടെ പേരുകൾ ഇങ്ങനെ വായിച്ച് നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് അവിടെയുള്ള പാവപ്പെട്ട എല്ലും തോലുമായ കുട്ടികളുടെ ചിത്രവും അതോടൊപ്പം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഒരു പഴകിയ പാത്രം നീട്ടിക്കാണിക്കുന്ന ആ പാവപ്പെട്ട കുട്ടികളുടെയൊക്കെ ചിത്രമാണ്. ഇതിൻ്റെ ഒരു ഗൗരവം ഒരുപക്ഷെ ഈ സുഖമായി ജീവിക്കുന്ന നമ്മൾ അനുഭവിച്ചിട്ടില്ലായിരിക്കാം. അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലല്ലല്ലോ അവിടുത്തെ പ്രശ്നം. നമ്മളതിനെ എങ്ങനെ വിളിച്ചാലും ശരിക്കത് ഒരു സാമ്രാജ്യത്വമാണ്. സാമ്രാജ്യത്വത്തിന് കണ്ണും മൂക്കും മതവും ജാതിയൊന്നുമില്ല. അത് വിയറ്റ്നാമിലായാലും ഹിരോഷിമയിലായാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഇപ്പോൾ സുഡാനിൽ ഈ പരസ്പരം കൊല്ലുന്നത് അവരവരുടെ രാഷ്ട്രീയമായ മേധാവിത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്.
കവികളായ പി രാമൻ, പി രാമചന്ദ്രൻ, ഹരിയ നന്ദകുമാർ, എടപ്പാൾ സി സുബ്രഹ്മണ്യൻ എന്നിവർ കവിതകൾ ചൊല്ലി. മണികണ്ഠൻ കാലടി, റഫീഖ് എടപ്പാൾ, നോവലിസ്റ്റ് പ്രശാന്ത് എന്നിവർ കഥകൾ വായിച്ചു. തുടർന്ന് സദസ്സിലുള്ളവർ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരുകൾ വായിച്ചു. എം പി സുരേന്ദ്രൻ അധ്യക്ഷനായി.
ഇതിന്റെ ഒരു ചെറിയ പശ്ചാത്തലം മാത്രം ഞാൻ പറയുന്നു. ഞങ്ങൾ ചർച്ച ചെയ്ത് വന്നപ്പോൾ ഈ യുദ്ധം കുട്ടികൾക്കുണ്ടാക്കുന്ന വലിയ നഷ്ടങ്ങളെക്കുറിച്ച് എന്തുകൊണ്ടാണ് രാഷ്ട്രീയവും ഭരണാധികാരികളും ഓർമ്മിക്കാത്തത് അല്ലെങ്കിൽ ആലോചിക്കാത്തത് എന്നൊരു വിഷയത്തിൽ നിന്നാണ് ഞങ്ങൾ ഗാസയുടെ പേരുവായനയിലേക്ക് എത്തിച്ചേർന്നത്.
കെ വിജയൻ സ്വാഗതവും പി പി സുബീന നന്ദിയും പറഞ്ഞു. യാസ്പോ ഗ്രന്ഥശാല, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, പുരോഗമന കലാസാഹിത്യ സംഘം, യുവകലാസാഹിതി, ചാർക്കോൾ പൊന്നാനി, നാടക് പൊന്നാനി, നന്മ തവനൂർ, ബാലസംഘം എന്നീ സംഘടനകളാണ് ഈ പരിപാടിക്ക് ആതിഥേയത്വം വഹിച്ചത്.